പട്ടയ നടപടികൾ തടസ്സപ്പെടുത്തുവാൻ ആസൂത്രിത നീക്കം നടക്കുന്നതായി കേരള കോൺഗ്രസ് എം നേതാക്കൾ പറഞ്ഞു. ഇതിന് പിന്നിൽ കോൺഗ്രസിലെ ഒരു ജില്ലാ നേതാവാണെന്നും ഇവർ ആരോപിച്ചു. കോടതികളിൽ വ്യാജ പരിസ്ഥിതി സംഘടനകളെ കൂട്ടുപിടിച്ച് കർഷകർക്കെതിരെ ചതിപ്രയോഗം നടത്തുന്ന ആളുകളെ മാറ്റി നിർത്താൻ ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തയ്യാറാവണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
പട്ടയ നടപടികൾ തടസ്സപ്പെടുത്താൻ കോൺഗ്രസിലെ ഒരു ജില്ലാ നേതാവിന്റെ നേതൃത്വത്തിൽ ആസൂത്രിതമായ നീക്കങ്ങൾ നടത്തുന്നതായി കേരള കോൺഗ്രസ് എം നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. കോടതികളിൽ വ്യാജ പരിസ്ഥിതി സംഘടനകളെ കൂട്ടുപിടിച്ച് കർഷകർക്കെതിരെ ചതിപ്രയോഗം നടത്തുന്ന ആളുകളെ മാറ്റി നിർത്താൻ ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തയ്യാറാകണം.
വളരെ സങ്കടകരമായ ഒരു അവസ്ഥ. പരാതി കൊടുക്കുന്ന ആളുകൾ തന്നെ വീണ്ടും പത്രസമ്മേളനം വിളിച്ച് ഈ നാടിനെ രക്ഷിക്കണമെന്ന് പറയുന്നത് കേട്ടപ്പോൾ ഒരു വലിയ വിരോധാഭാസം തോന്നി. ഏല പട്ടയത്തിൽ വീട് പണിത വ്യക്തിക്കെതിരെ ദേവികുളം ആർ ഡി ഒക്ക് കൊടുത്ത പരാതി, ആ കൊടുത്ത വ്യക്തികൾ തന്നെയാണ് ഏലപ്പട്ടയത്തിൽ വീട് പണിയുന്നതിന് അനുമതിയില്ല എന്ന് പറഞ്ഞ് പത്രസമ്മേളനം നടത്തി. ഈ ജില്ലയിലുണ്ടാകുന്ന ഭൂവിഷയങ്ങൾ, അതിൻ്റെ പിന്നിൽ നിൽക്കുന്ന ആ വ്യക്തികൾ തന്നെ ഇത്തരം കാര്യങ്ങളിൽ മുന്നോട്ട് വരുമ്പോൾ അത്തരം ആളുകളെ ആ പ്രസ്ഥാനം സംരക്ഷിക്കുന്നുണ്ടോ എന്ന പ്രസ്ഥാനം വ്യക്തമാക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
കട്ടപ്പന അടക്കമുള്ള ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം ലഭ്യമാകാതിരിക്കാൻ കോടതികളിൽ പോയി തടസ്സമുണ്ടാക്കാനാണ് D C C general secretary അടക്കം ശ്രമിക്കുന്നത്. ഇത് പൊതുജനം തിരിച്ചറിയും. കാലങ്ങളായി ഭൂപതിവ് ചട്ടത്തിന് വിരുദ്ധമായി നിർമ്മാണം നടക്കുന്നു എന്ന് പറഞ്ഞ് കേസുമായി നടക്കുന്ന ഇത്തരം ആളുകളെ കോൺഗ്രസ് നേതൃത്വം സംരക്ഷിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് റൂളിൽ പറയുന്ന ദേവികുളം ആർ ഡി ഒ തയ്യാറാക്കിയ രജിസ്റ്റർ അടിസ്ഥാന രേഖയാക്കി പരിഗണിക്കുന്നത് സർക്കാരിന്റെ പരിഗണനയിലാണ്. ഈ സമയത്താണ് D C C general secretary അനാവശ്യ വിവാദം ഉണ്ടാക്കുന്നത്. കട്ടപ്പനയടക്കം ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഭൂ നിയമ ഭേദഗതി നടത്തി ചട്ടം രൂപീകരിച്ച് മുമ്പുണ്ടായിരുന്നവ ക്രമീകരിക്കാനും പുതിയ പട്ടയങ്ങൾ നൽകാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനായുള്ള നടപടികളും ആരംഭിച്ചു. സി എച്ച് ആർ വിഷയത്തിൽ സുപ്രീം കോടതിയിൽ മതിയായ രേഖകൾ നൽകാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. വസ്തുതകൾ ഇതായിരിക്കെ വണ്ടൻമേട് പഞ്ചായത്തിലെ ഏലപ്പട്ടയത്തിൽ വീട് നിർമ്മിക്കുന്നതിനെതിരെ ദേവികുളം ആർ ഡി ഒക്ക് പരാതി നൽകിയ ആളാണ് D C C general secretary. നിരന്തരമായി വ്യക്തിവിരോധവും പണപ്പിരിവിനും വേണ്ടി പരാതികൾ നൽകുന്നവരെ മാറ്റി നിർത്താൻ കോൺഗ്രസ് തയ്യാറാകണമെന്നും വിഷയത്തിൽ കോൺഗ്രസ് ജില്ലാ നേതൃത്വം മറുപടി പറയണമെന്നും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത കേരള കോൺഗ്രസ് എം ഉടുമ്പൻചോല നിയോജകമണ്ഡലം president Jinson Varkey, youth front M ജില്ലാ പ്രസിഡന്റ് ജോമോൻ പൊടിപാറ, നെടുങ്കണ്ടം മണ്ഡലം പ്രസിഡന്റ് ഷാജി എം ഊരോത്ത് എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.